Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 11 വെള്ളിയാഴ്ചയാണ്. ഇന്ന് മോർണിംഗിൽ ഞാൻ 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഈവനിങ്ങിൽ 5 മണിക്ക് ഇറങ്ങി. ഇപ്പോൾ ഒരു 3 ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നമ്മളിന്ന് 9 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 450 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ഈവനിങ് സമയം 6 മണിയായി. ഞാനിപ്പോൾ RK പുരത്താണുള്ളത്. ഇന്നത്തെ ഊബറിലെ 250 രൂപ ഇൻസെൻറ്റീവ് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ്. ഇപ്പോൾ 9 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനി 10 മണിക്ക്, രാത്രി 10 മണിക്കുള്ളിൽ 11 ട്രിപ്പൂടെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പം 10ാമത്തെ ട്രിപ്പ് പിക്കപ്പ് ചെയ്യാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് RK പുരം സെക്ടർ 3-ന്ന്. സെക്ടർ 3-ന്ന് സെക്ടർ 5-ലേക്ക്. ഒരു മഴയുടെ ലക്ഷണമുണ്ട്. 1-2 തുള്ളിയൊക്കെ പൊടിയുന്നുണ്ട്. അയ്യോ, പെയ്താ പണിയാവും. ഇവിടെ ആയിരുന്നല്ലോ ലൊക്കേഷൻ ഇട്ടേക്കുന്നത്. ആ, ഈ പുള്ളിക്കാരിയാ. ഇതാണ് നമ്മുടെ പാസഞ്ചർ.
ठीक है ठीक है, मैं बाद में बात करूंगी, रुको मैं बाइक में जा रही हूँ।
ഇസി പേ
कर दिया।
Okay okay, thank you.
Thank you.
അങ്ങനെ 27 രൂപയുടെ ഒരു ട്രിപ്പ് കൂടെ കഴിഞ്ഞു. ജസ്റ്റ് 4 മിനിറ്റ്. 4 മിനിറ്റ് എടുത്തില്ല അവിടെ നിന്ന് ഇവിടെ വരാൻ, 3 മിനിറ്റ്. അപ്പം നമുക്ക് ആ ട്രിപ്പ് ക്ലോസ് ചെയ്തപ്പം തന്നെ മെഹ്റോളിക്ക് പുതിയൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. പാസഞ്ചറിൻ്റെ പേര് അനീഷ് എന്നാണ്. പേര് കേട്ടിട്ട് മലയാളിയാന്ന് തോന്നുന്നു. മെഹ്റോളിക്കൊരു 76-ൻ്റെ ട്രിപ്പ്. 6, 7, 8, 9, 10, 4 മണിക്കൂറുണ്ട് നമ്മുടെ കയ്യിൽ. 4 മണിക്കൂറിനുള്ളിൽ 10 ട്രിപ്പോടെ കംപ്ലീറ്റ് ചെയ്യണം. മഴ പെയ്യായിരുന്നാൽ രക്ഷപ്പെട്ടു. ഓരോരുത്തരുടെ സൗണ്ട് കേട്ടോ വണ്ടിയുടെ. ഇത് വെച്ചിട്ട് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ വെച്ചിട്ട് ഒരു പൊട്ടിയിട്ടുണ്ട് ഇവന്മാർ. ഓഹ്, ചെവുക്കല്ലടിച്ച് പോകും.
ഈ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നാണ് പിക്കപ്പ് നെക്സ്റ്റ്. ആ ആളല്ല ഇത് കേട്ടോ, ഇത് വേറെ ആളാ. 1567. ഓഹോ, ഭയങ്കര കാറ്റ്. എല്ലാം കൂടെ മറിഞ്ഞ് വീഴുവോ തലമണ്ടയ്ക്ക്. അങ്ങനെ അനീഷിൻ്റെ ട്രിപ്പ് എടുത്ത് മെഹ്റോളിലെത്തി നമ്മൾ. ഇവിടാണ് ഞാൻ മുമ്പേ ഒരു ട്രിപ്പ് കൊണ്ട് വിട്ടിട്ട് പോയതായിരുന്നു. ആ വന്ന വഴിക്ക് ഞാൻ ഒരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്തായിരുന്നേ. അത് അതുപോലെ കിടപ്പുണ്ട് ഇവിടെ. ഓഹ്, അത് ക്യാൻസൽ ചെയ്തില്ലായിരുന്നു പാസഞ്ചർ. ഓഹ്, അന്യായ പൊടിക്കാറ്റ കേട്ടോ, എൻ്റെ പൊന്നോ. ഞാൻ ഈ ഒരു ലാസ്റ്റ് ട്രിപ്പ് പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത്, അയ്യോ പെട്രോൾ അടിച്ചില്ലല്ലോ, പെട്രോൾ അടിച്ചിട്ടില്ല ഇതുവരെ. എപ്പോഴാണ് പെട്രോൾ തീർന്ന് വഴി കിടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇതെന്താ ഓട്ടോ കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് പോയേക്കുന്നത്. അന്യായ പൊടിക്കാറ്റ്, അന്യായ പൊടിക്കാറ്റ്. ഇന്നലെ ഇതുപോലായിരുന്നു കാറ്റ്. കാറ്റിങ്ങനെ അടിക്കും, പക്ഷെ മഴ പെയ്യത്തില്ല. മഴ കാറ്റ് കൊണ്ടുപോകും. ശേ, ഓഫ്. ഉഷ്ണതരംഗം, ഉഷ്ണതരംഗം. ഈ പ്രാവശ്യം കനത്ത ചൂടായിരിക്കുമെന്നാണ് പറയുന്നത്. പോയിനടാ ലോറിക്കാരാ. ഞാൻ ഡബിൾ മാസ്കാണ് വെച്ചിട്ട്, എന്നിട്ടും പൊടിയകത്ത് കയറുന്നുണ്ട്. എവിടെയും മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. മെട്രോ പോകുന്നു, മെട്രോ. ആ ഇവിടെ ആണ്ട് സിഗ്നലും പോയി. ഇനിയിപ്പോൾ ഒടുക്കത്തെ ജാമായിരിക്കും ഇവിടെ.
ഇതെന്തോ ഇതൊക്കെ പറന്നു വന്ന് കിടക്കുന്ന ഇവിടെ. മെറ്റലിൻ്റെ ഷീറ്റ് അങ്ങോട്ട് പറന്നു വന്നോ? അയ്യോ, ഈ മരം ഒന്ന് ഒടിഞ്ഞ് തല വീഴാതിരുന്നാൽ മതി. ഈ റോഡ് കിണ്ണം ജാമാ കേട്ടോ. പെട്ട് പെട്ട് പെട്ട്. ഓ, ഇവിടെ മരം ഒടിഞ്ഞ് വീണെന്ന് തോന്നുന്നു കേട്ടോ. ചുമ്മാ എത്രയും ജാമ. ഓ, ഇവിടെ മരം ഒടിഞ്ഞ് വീണു, അതാണ് ഇത്രയും ജാമ. എന്തൊരു കാറ്റാ ഇപ്പം പറന്നു പോയേനെ. കുത്തബ് മീനാറിൻ്റെ മറ്റേ ഫ്രണ്ടിൽ കൂടെ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് കുത്തബ് മീനാർ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയേക്കുന്നു. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു കുത്തബ് മീനാറിലേക്ക്. കണ്ണി മൊത്തം പൊടി പോയി. ചിരഞ്ജീവിൻ്റെ ലൊക്കേഷൻ ഇവിടെ ആയിരുന്നു. ദേ നിൽക്കുന്നു 6329. ഇവിടെ മരം ഒടിഞ്ഞ, ഇവിടെ മരം ഒടിഞ്ഞു, എല്ലായിടവും മരം ഒടിഞ്ഞു. ഹലോ, ആ ജി, 2 മിനിറ്റ് 2 മിനിറ്റ് ആരോ.
റെഡ് ലൈറ്റ് പേ. അച്ഛാ ഓക്കെ ഓക്കെ ഓക്കെ, ദോ ഏക് മിനിറ്റ് ഏക് മിനിറ്റ് പहुँच. അങ്ങനെ നമ്മൾ ചിത്തരഞ്ജനെ കൊണ്ടുവിട്ട് തിരിച്ച് കത്വരസറയിലെത്തി. പക്ഷെ ഇവിടെ പാസഞ്ചർ നിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. എനിക്ക് ഇവിടുന്ന് ബിക്കാജി കാമയ്ക്കൊരു ട്രിപ്പ് കിട്ടിയായിരുന്നു.
ध्यान से जाना। हाँ चलिए ठीक है।
OTP
828234, नहीं 8434। बाय। हाँ हाँ हाँ, ध्यान से जाना।
8434 बैठे।
विकाजी ही डाला है ना मैंने।
ठीक है ठीक है। मामा मेरा पेट्रोल खत्म हो गया मेरा।
अरे भैया
भाई हेलो, वो भी बाइक टैक्सी वाला था।
नहीं चलेगा,
एक मिनट चेक करो। बैठो बैठो आप बैठो। नहीं नहीं मैम वहाँ तक नहीं चलेगा।
नहीं जाएगा।
हाँ से उतर जाओ। ओ हेलमेट हेलमेट दे दो हेलमेट. പണി വരുന്ന ഓരോ വഴികളെ. ഓ അങ്ങനെ ഇപ്പോൾ സമയം 8 മണിയായി. ഇതുവരെ നമ്മൾ 855 രൂപയ്ക്കാണ് ഓടിയിരിക്കുന്നത്. നല്ല പൊടിക്കാറ്റാണ്, നല്ല മഴ വരുന്നുണ്ട്. ഇപ്പം തന്നെ മഴ പെയ്യും. അല്ലായിരുന്നെങ്കിൽ നമുക്ക് 10 മണിക്കുള്ളിൽ നമുക്ക് ഇപ്പോൾ 16 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അല്ലെങ്കിൽ 4 ട്രിപ്പോടെ കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. 4 ട്രിപ്പോടെ കംപ്ലീറ്റ് ചെയ്താൽ 70 രൂപയുടെ ഇൻസെൻറ്റീവ് എടുക്കാമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് 180 രൂപ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുള്ളൂ. മഴയ്ക്ക് മുമ്പേ പോയേക്കാം. ഇപ്പം ഇന്ന് വണ്ടി 90 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 90 കിലോമീറ്റർ ആകുമ്പോൾ 180 രൂപ, 180 രൂപ പെട്രോളായി. അത് കഴിഞ്ഞിട്ട് 675 രൂപയാണ് ഇന്നത്തെ ബാലൻസ് നമ്മുടെ. 5 മണിക്കൂർ കൊണ്ട് 675 രൂപ. ഇന്നത്തെ ഓട്ടം നമുക്ക് ലാഭമായിരുന്നു. ഇൻസെൻറ്റീവ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും 5 മണിക്കൂർ കൊണ്ട് ഇത്രയും ഓടാൻ പറ്റിയത്. 2 മണിക്കൂറോടെ ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് 1100 രൂപയ്ക്ക് ഓടാമായിരുന്നു. അപ്പം മഴ വരുന്ന കാരണം നമുക്കിന്നിനി ഓടാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.